നാടാണ് നമ്മുടെ നാട് അല്ലേ? നമ്മൾ ചില ആളുകൾ അത് ഈ പിന്നെയും പിന്നെയും കൊണ്ട് എടുത്തുന്നത് തന്നെ പോയ ഇവിടെ നമ്മുടെ നാട്ടിൽ മാത്രം കാണുന്ന പ്രത്യേകതയാണ്. ഞാൻ ആ ഭാഗത്തേക്കൊക്കെ മുന്നിൽ വിളമ്പി വെച്ച് വേണ്ട എടുത്ത് കഴിക്കാം, വേണ്ട കഴിക്കണ്ട. നമ്മൾ പിന്നെ അങ്ങനെ അങ്ങനെ തീറ്റിക്കുന്ന നമ്മൾ ആതിഥേയരായ നമ്മുടെ നാട്ടിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു ബേക്കറി, ആ, അത് ഇവരുടെ കീഴിൽ തന്നെ ഞാൻ പ- ഹോട്ടലുകളൊക്കെ എങ്ങനെ കണ്ടിട്ടുണ്ട്, കുക്ക് ചെയ്യുന്നതൊക്കെ വന്ന് കാണാം, സേഫ്റ്റി അതൊന്നും പേടിക്കാനില്ല. പക്ഷെ ഞാൻ ബേക്കറിയിൽ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നതൊക്കെ നിങ്ങളുടെ അപ്പക്കൂടിൽ വന്നിട്ടെല്ലാം കാണാനുള്ള സൗകര്യമൊക്കെ ഒരുക്കിയത്. അതെന്തായാലും ആ, നമുക്കറിയാം, ഇപ്പം മുട്ടിന് മുട്ടിന് ഫുഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ കേൾക്കുമ്പോൾ വിശ്വസനീയം എന്ന് ഉറപ്പിച്ച് പറയാൻ ധൈര്യസമേതം പറയാവുന്നതുകൊണ്ടാണല്ലോ വന്ന് നോക്കി നിങ്ങൾക്ക് കാണാന്നുള്ളത്. പിന്നെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റുകളൊക്കെ ഭയങ്കര രസകരമായിട്ടുള്ള നമ്മൾ ടീമായിട്ട് ഫാമിലി ആയിട്ടൊക്കെ വൈകുന്നേരമൊക്കെ വന്നിരുന്നിട്ട് ചായ കുടിക്കാനോ ഭക്ഷണം കഴിക്കാനൊക്കെ വന്നിരിക്കാനുള്ള എല്ലാ അറേഞ്ച്മെൻറ്റുകളൊക്കെ ഉള്ള രസകരമായ നമ്മളെ നാട്ടിൽ തന്നെ അങ്ങനെ ഒരു വലിയ സ്ഥാപനം ഉണ്ടാകാനുള്ള സന്തോഷം. എന്തായാലും തൂബ ബേക്കറിക്ക് എൻ്റെ എല്ലാവിധ സ്നേഹാശംസകളും നേരുന്നു. Thank you.
Okay, thank you, thank you, thank you നിർമ്മലേട്ട. ഇനി നമ്മളോട് ആശംസ അറിയിച്ചുകൊണ്ട് സംസാരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഏഹ്, മജീദ്.